ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ.
എല്ലാവർക്കും അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് Nostalgic ഓർമ്മകളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലുള്ള ഒരു 10-32 വർഷം എൻ്റെ ഓർമ്മയിൽ കേട്ടോ പഴക്കമുള്ളൊരു മുരിങ്ങ മരമാണിത്. ഇപ്പം ഇത് വളർന്ന് പന്തലിച്ച് ഇത്രയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ എല്ലാ കൊല്ലവും കണ്ടമാനം മുരിങ്ങക്കായ നമുക്ക് തന്നുകൊണ്ടിരുന്നതാണ്. അപ്പം എൻ്റെ കുഞ്ഞുനാളിലെ ഒരു ഓർമ്മ തുടങ്ങി, എനിക്ക് ഓർമ്മ വെച്ച കാലം തുടങ്ങി ഈ മരം അവിടെ ഉണ്ട്. എല്ലാ കൊല്ലം ഇതേപോലെ മുരിങ്ങക്കായ ഉണ്ടാവും. അതായത് നിറച്ച്, ഈ കൊല്ലം കുറവാണെന്നാണ് തോന്നുന്നത്, നിറച്ച് മുരിങ്ങക്കോലുണ്ടാവും കേട്ടോ. നിറയെ മുരിങ്ങക്കോലുണ്ടാവും. ഈ മുരിങ്ങക്കോലൊന്നും അന്നത്തെ സമയത്ത് നമുക്ക് മാർക്കറ്റും ഒന്നും അവൈലബിൾ ആയിരുന്നില്ലല്ലോ. അപ്പം നമ്മൾ തന്നെ തിന്ന് തീർക്കാം. അപ്പം അയൽവക്കത്തുകാർക്കൊക്കെ കൊടുക്കും. എല്ലാവരും ഈ സാമ്പാറിൽ 2 കഷ്ണമോ 3 കഷ്ണമൊക്കെ ഇടുന്നതും അല്ലാണ്ട് ആരും മുരിങ്ങക്കോലൊന്നും അധികം കഴിക്കുന്നവരില്ലല്ലോ നമ്മുടെ നാട്ടിലൊന്നും. അവിയൽ വെക്കുമ്പോഴോ സാമ്പാർ വെക്കുമ്പോഴോ എല്ലാമല്ലേ വെക്കത്തുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇഷ്ടം മാതിരി ഉണ്ടാവും. ഇനി മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ജൂലൈ മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ വീട് ചാലക്കുടി പുഴയുടെ തീരത്താണ് കേട്ടോ വീട്. അപ്പോൾ ഒരു കാറ്റങ്ങ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ആ നിറഞ്ഞു നിൽക്കുന്ന കൊമ്പങ്ങ് ഒടിഞ്ഞങ്ങ് വീഴും. ഒടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ ഒരു സ്വഭാവം അനുസരിച്ച് ഇതൊന്നും കളയത്തില്ല, ഇതെല്ലാം പറക്കിയെടുക്കുക കേട്ടോ. അതായത് ഈ മുരിങ്ങപ്പൂവ്, മുരിങ്ങയില, മുരിങ്ങക്കായ, മുരിങ്ങ ഇലേനേക്കാളും കൂടുതൽ ഞങ്ങൾ കഴിച്ചിട്ടുള്ളത് മുരിങ്ങക്കായ മുരിങ്ങപ്പൂവുമാണ്. അപ്പോൾ ഒരു കണക്കിന് ഇന്നിത് ആലോചിച്ച് നോക്കുമ്പം നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ വീട്ടിൽ ഒരു കറിയായിട്ട് ഒരു എന്താ പറയുന്നത്, നമുക്ക് ഒരു നേരം അങ്ങ് കഴിഞ്ഞ് പോകാനായിട്ട് വളരെയധികം ഇത് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അന്ന് നമുക്കതെന്താ പറയുക, കഷ്ടപ്പിടിച്ചാണ് കഴിക്കുന്നത്. അതായത് ഇന്ന് മുരിങ്ങക്കായ ഒലത്താണെങ്കിൽ മുരിങ്ങക്കായ ഒലത്തുക, മുരിങ്ങക്കായ മെഴുക്കുപുരട്ടി വെക്കുക, മുരിങ്ങക്കായ തോരൻ വെക്കുക, മുരിങ്ങക്കായ ചാറ് കറി ഉണ്ടാക്കുക, പരിപ്പിലിടുക, സാമ്പാറിലിടുക, പിന്നെ എൻ്റെ പൊന്നെ ഇറച്ചിയിൽ വരെ മുരിങ്ങക്കായ കഷ്ണമായിട്ട് ഇട്ടിട്ട് എൻ്റെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. ഇറച്ചിയിൽ വരെ മുരിങ്ങക്കായ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ എന്നും മുരിങ്ങക്കായാണ് കൂടുതലും കഴിക്കുന്നത് നമ്മുടെ കൂടെയുള്ള കൂട്ടുകാരായിരിക്കും. കാരണം അവരുടെ ഒന്നും വീട്ടിൽ മുരിങ്ങമരം ഉണ്ടായിരുന്നില്ല അന്നത്തെ കാലത്ത്. പിന്നെ കടയിൽ നിന്നൊക്കെ വല്ലപ്പോഴും സാമ്പാറിലിടാൻ വേണ്ടി വാങ്ങിക്കുന്ന മുരിങ്ങക്കോലുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പം അവർക്ക് മുരിങ്ങക്കായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ മുരിങ്ങക്കോല് കൊണ്ട് ചെല്ലുന്നത് നോക്കിയിരിക്കും. അപ്പം അമ്മ കൂടുതൽ വെക്കും, എല്ലാവർക്കും കൊടുക്കും മുരിങ്ങക്കോല്. നമുക്കാണെങ്കിൽ ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർന്ന് കിട്ടിയാൽ മതി. കാരണം വീട്ടിൽ ചെന്നാലും മുരിങ്ങക്കോല് തന്നെയാണ്, സ്കൂളിൽ കൊണ്ടുപോകാനും മുരിങ്ങക്കോല് തന്നെയാണ്. നമ്മളിത് ചവച്ച് ചവച്ച് വായൊക്കെ ഒരുമാതിരി വേദനയായിരിക്കും. അന്ന് നമ്മൾ വിചാരിച്ചിരുന്നു, ദൈവമേ എന്നാണോ ഈ മുരിങ്ങ വാരം ഒന്ന് അവസാനിക്കുകയെന്ന്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ മുരിങ്ങ മരം? ചിലരൊക്കെ പറയും കടലാക്രമണം എന്നൊക്കെ പറയണ മാതിരി ഞങ്ങളുടെ വീട്ടിൽ മുരിങ്ങയായിരുന്നു, മുരിങ്ങയുടെ ഒരു ആക്രമണമായിരുന്നു. ഇപ്പോഴും അത് പൂക്കുന്നും കായ്ക്കുന്നും ഉണ്ട് കേട്ടോ. ഇപ്പൊ ഒന്നും ആരും അതേപോലെ കഴിക്കാനില്ല, ആർക്കെങ്കിലൊക്കെ കൊടുക്കുകയും കുറേശ്ശൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇതാണ്ടോ നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നോക്കുമ്പോൾ ബാക്കിൽ നന്നായിട്ട് ചാലക്കുടി പുഴ കാണാം കേട്ടോ. ചാലക്കുടി പുഴയാണ് ഒഴുകി പോകുന്നത്. നല്ലൊരു ഇളം കാറ്റും സംഭവങ്ങളൊക്കെയാണ്. വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് വന്നാൽ നമ്മൾ ഈ ടെറസിൻ്റെ മുകളിൽ ഈ സ്റ്റെപ്പുമ്മയാണ് ഇരിക്കുക കേട്ടോ. ഈ സ്റ്റെപ്പുമ്മ ഇരുന്നിട്ട് നമ്മൾ കഥകൾ പറയണതും പഠിക്കണവർ പഠിക്കും, കഥകൾ പറയും. നല്ലൊരു കാറ്റും തണുപ്പൊക്കെയാണ്, നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ. ഒരു 6-6:30 അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ പാട്ട് വെക്കുന്നവരെ നമ്മൾ അവിടെ ഇരുന്ന് പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അമ്പലത്തിൽ പാട്ട് വെച്ച് കഴിയുമ്പോൾ നമ്മൾ എണീറ്റ് പോയിട്ട് കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ അകത്തോട്ട് കയറുന്നത് കേട്ടോ. അതേപോലെ വളരെ അധികം മിസ് ചെയ്യുന്ന ഒരു കാഴ്ചയാണിത്. ഈ പുഴയുടെ ഓളങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുക. അന്നൊന്നും അതിനൊരു വലിയ വില തോന്നിയിരുന്നില്ല കേട്ടോ. ഇന്നൊക്കെ അത് കാണുമ്പോൾ ഭയങ്കര അധികം മിസ് ചെയ്യുന്നുണ്ട്. അവിടേക്ക് ഇരിക്കാനും അവിടെ പോയി ഇരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര അധികം മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പഴയ Nostalgic ഓർമ്മകൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തൂ കേട്ടോ. Thank you. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.